ഈ ഇന്ദുചൂടനും മാരാറും ഇനി എത്ര കാലം കഴിഞ്ഞാലും ഇങ്ങനെ തന്നെയായിരിക്കും. നരസിംഹത്തിലെ ആ രംഗത്തിനപ്പുറത്തേക്ക് അവരില്ല എന്ന് പ്രചരിപ്പിച്ച പലരോടും പറയാനുള്ളത് ദാ ഇതൊക്കെ തന്നെയാണ് അവർ എന്നുള്ളതാണ്. മലയാളികൾ പൊതുവെ ഇങ്ങനെയാണ്. മനുഷ്യന് ആപത്ത് സംഭവിക്കുമ്പോൾ, ആവർത്തിച്ചു പറയുന്നു, മനുഷ്യന് ആപത്ത് സംഭവിക്കുമ്പോൾ അവനൊന്നും പറ്റല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നവരാണ് ഒരു 90% മലയാളികൾ. ശരിയാണ്, 10% കീടങ്ങളുണ്ട്, വർഗീയവാദികളുണ്ട്. മമ്മൂട്ടിക്കെന്തോ സംഭവിച്ചു പോയി, മമ്മൂക്കക്കെന്തോ രോഗം വന്നുപോയി, മമ്മൂക്കക്ക് രോഗം വന്നല്ലോ, അടിപൊളി അടിപൊളി, അയാൾ തട്ടിപ്പോട്ടെ, അയാൾ മരിച്ചു പോട്ടെ, അയാൾ ചത്തുപോകട്ടെ എന്ന് വരെ പറയുന്ന അശ്ലീല വർഗീയ കമന്റുകൾ. എന്ത് വൃത്തികെട്ടവന്മാരാണോ നിങ്ങളൊക്കെ? മമ്മൂട്ടി എങ്ങാനും വന്ന് പറഞ്ഞോ? മമ്മൂട്ടിയുടെ ഒഫീഷ്യൽ അക്കൗണ്ടിൽ വന്ന് പറഞ്ഞോ? മമ്മൂട്ടിയുടെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ വാളുകൾ കൈകാര്യം ചെയ്യുന്ന അടുത്ത വൃത്തങ്ങളടക്കം അങ്ങനെ പറഞ്ഞോ? പിന്നെ എവിടെ നിന്നാണ് നിങ്ങൾക്കിത് കിട്ടിയത്? ഏതോ ഒരു വർഗീയ ഫാക്ടറിയിൽ ഉത്ഭവിച്ച ഈ നുണബോംബ് പ്രചരിപ്പിക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ? എന്തൊരു വൃത്തികെട്ട ഹീനമായൊരു പരിപാടിയാണ് ഇതൊക്കെ. എങ്കിൽ അത്തരക്കാർക്കൊക്കെ വ്യക്തമായ മറുപടി നൽകിക്കൊണ്ടാണ് നമ്മുടെ മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാർ, നമ്മുടെ രാജ്യത്തിന്റെ തന്നെ അഭിമാനമായിട്ടുള്ള മോഹൻലാൽ, നമ്മുടെയൊക്കെ ലാലേട്ടൻ രംഗത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒരു പ്രാർത്ഥന, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഇക്കാക്ക് വേണ്ടിയിട്ട്, ഇക്കച്ചി എന്നാണല്ലോ വിളിക്കുക, അങ്ങനെയാണ് മമ്മൂട്ടിയെ മോഹൻലാൽ വിളിക്കാറുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഇക്കക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ശബരിമലയിൽ പോയി നടത്തിയ വഴിപാട് അദ്ദേഹത്തിന്റെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. ആ വിശ്വാസത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് തൻ്റെ കൂടെ നിൽക്കുന്ന ഒരാൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ ആ മനുഷ്യൻ കാണിച്ചിട്ടുള്ള ആ മനസ്സുണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ടൊരു വാർത്ത വന്നിട്ടുണ്ട്. ആ വാർത്ത ഈ വർഗീയവാദികൾ കാണണം. കേരളത്തിൽ വർഗീയതയുണ്ടാക്കി വോട്ട് പിടിക്കാൻ ശ്രമിക്കുന്ന എല്ലാ വർഗീയ പ്രാന്തന്മാരും ഇത് കേൾക്കേണ്ട ഒരു വാർത്തയാണ്.
നടൻ മമ്മൂട്ടിക്ക് വേണ്ടി ശബരിമലയിൽ വഴിപാട് നടത്തി മോഹൻലാൽ. ഇന്ന് വൈകിട്ടാണ് മോഹൻലാൽ സന്നിധാനത്തെത്തിയത്. ഭാര്യ സുചിത്രയുടെ പേരിലും വഴിപാട് നടത്തി. CK Abhilal വിവരങ്ങളുമായിട്ട്. അഭിലാൽ, നേരത്തെ പമ്പയിൽ നിന്ന് ഗണപതി ക്ഷേത്രത്തിൽ നിന്നും കെട്ടുനിറച്ചാണ് മോഹൻലാൽ അയ്യനെ കാണാൻ യാത്ര പുറപ്പെട്ടത്. മോഹൻലാലും മമ്മൂട്ടിയും തമ്മിലുള്ള സ്നേഹബന്ധം എത്രത്തോളം ആഴത്തിലുള്ളതാണെന്ന് പലപ്പോഴും നമുക്ക് പ്രേക്ഷകർക്കൊക്കെ അറിയാവുന്നതുമാണ്. അതിൻ്റെ ഒരു പ്രതിഫലനം കൂടിയാണ് ഈ അയ്യന് മുന്നിൽ പ്രിയ സുഹൃത്ത് അല്ലെങ്കിൽ ജ്യേഷ്ഠൻ എന്ന നിലയ്ക്ക് മോഹൻലാൽ കാണുന്ന മമ്മൂട്ടിക്ക് വേണ്ടിയുള്ള ഈ വഴിപാട്, അല്ലേ?
അതെ, ദീർഘകാലത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് മോഹൻലാൽ ശബരിമലയിൽ ദർശനത്തിന് എത്തുന്നത്. ഇവാളെ ഇന്ന് വൈകുന്നേരം 6 മണിയോടുകൂടിയാണ് അദ്ദേഹം സന്നിധാനത്ത് എത്തിച്ചേർന്നത്. ഏതാനും സെക്കൻഡുകൾ മാത്രമാണ് സന്നിധാനത്ത് അദ്ദേഹം തിരുനടയ്ക്ക് മുന്നിൽ പ്രാർത്ഥിക്കുകയും പ്രസാദം വാങ്ങിക്കുകയും ചെയ്തത്. അതിനുശേഷം തന്നെ അദ്ദേഹം വഴിപാട് നടത്തിയ കൂട്ടത്തിൽ മമ്മൂട്ടിയുടെ പേരിലും അതോടൊപ്പം തന്നെ ഭാര്യ സുചിത്രയുടെ പേരിലും പ്രത്യേക വഴിപാടുകൾ നടത്തി. അത് ഇരുവരും തമ്മിലുള്ള സൗഹൃദത്തിന്റെ ഒരു അമൂല്യമായ ഉദാഹരണമായി തന്നെ കാണേണ്ടത്
നിങ്ങൾ നോക്കിയേ, എത്ര കാലം എത്ര വർഷം ഈ രണ്ടുപേരുടെ പേര് പറഞ്ഞ് അടിയുണ്ടാക്കി, പ്രശ്നമുണ്ടാക്കി, കേസുണ്ടാക്കി, ഫ്ലെക്സ് കീറി, തെറി വിളിച്ച്, ചെറ്റത്തരം പറഞ്ഞ് സോഷ്യൽ മീഡിയയെ കുരുതിക്കളമാക്കി മാറ്റിയ ഫാൻസുകാരെ, അവര് തമ്മിലുള്ള ബോണ്ട്, അവര് തമ്മിലുള്ള സ്നേഹം, അതൊന്നും അങ്ങനെ ഏതെങ്കിലും ഒരു എഴുത്തുകാരനെ എഴുതി പിടിപ്പിക്കാൻ പറ്റുന്ന ഒന്നല്ല എന്ന് മോഹൻലാൽ എന്ന് പറയുന്ന മനുഷ്യൻ ഇവിടെ തെളിയിക്കുന്നുണ്ട്. നിങ്ങളൊക്കെ എത്ര കാലം ഇതിൻ്റെയൊക്കെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളിച്ച് മോഹൻലാലിനെ ബോഡി ഷെയിം ചെയ്ത്, മമ്മൂട്ടിയെ ബോഡി ഷെയിം ചെയ്ത് നിങ്ങളൊക്കെ ഈ നടത്തുന്നത് സത്യം പറഞ്ഞെങ്കിൽ ഇവരൊക്കെ അതൊക്കെ കാണുമ്പോൾ ഇവരൊക്കെ അതിനെ ആലോചിച്ച് പുച്ഛിക്കുന്നുണ്ടാവും.
കാണേണ്ടതുണ്ട്. കാരണം ഏറെക്കാലത്തെ ഇടവേളയ്ക്ക് ശേഷം സന്നിധാനത്തെത്തുമ്പോൾ സ്വന്തം പേരിലും സ്വന്തം ഭാര്യയുടെ പേരിലും വഴിപാട് നടത്തുന്നതിനോടൊപ്പം തന്നെ മോഹൻലാൽ പ്രിയ സുഹൃത്ത് മമ്മൂട്ടിയുടെ പേരിൽ വിശാഖം നാൾ എന്ന് പറഞ്ഞുകൊണ്ട് വഴിപാട് രസീത് കുറിച്ച് വഴിപാട് നടത്തുകയാണ് ഉണ്ടായത്.
ശരി അഭിലാൽ, നമുക്കൊപ്പം തത്സമയം ചേരും.
ശേഷം
മോഹൻലാൽ ഇന്ന് ഗണപതി ക്ഷേത്രത്തിൽ നിന്ന്, പമ്പ ഗണപതി ക്ഷേത്രത്തിൽ നിന്ന് കെട്ടുനിറച്ചാണ് ശബരിമലയിലേക്ക് എത്തിയത്. ഏറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് അയ്യപ്പനെ ദർശിക്കാനായി മോഹൻലാൽ ശബരിമലയിലേക്ക് എത്തുന്നത്. അവിടെ എത്തുമ്പോൾ തീർച്ചയായും നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പലപ്പോഴും സിനിമകൾ ഇറങ്ങുമ്പോഴുമൊക്കെ മോഹൻലാൽ മമ്മൂട്ടി ഫാൻസിന്റെ പോർവിളികളൊക്കെ കാണാറുണ്ട്. പക്ഷെ അതൊക്കെ ആരാധകർ വെറുതെ അനാവശ്യമായി നടത്തുന്നതാണ് എന്ന് പലപ്പോഴും വ്യക്തമായിട്ടുള്ളതാണ്. അവർ തമ്മിലുള്ള ഒരു ആത്മബന്ധം അത് എത്രത്തോളം വലുതാണ് എന്ന് മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും വാക്കുകളിൽ നിന്ന് നമ്മൾ പലപ്പോഴും കേട്ടറിഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ തത്സമയ ദൃശ്യങ്ങളാണ്, ശബരീശ സന്നിധിയിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മോഹൻലാൽ ശബരിമലയിലെത്തി ദർശനം നടത്തി. ഒപ്പം തന്നെ മമ്മൂട്ടിക്ക് വേണ്ടി ജ്യേഷ്ഠ സഹോദരനെ പോലെ തന്നെ മോഹൻലാൽ കരുതുന്നയാളാണ് മമ്മൂട്ടി. അദ്ദേഹത്തിന് വേണ്ടി വഴിപാടും നടത്തിയ ശേഷമാണ് മോഹൻലാൽ ഇപ്പോൾ ശബരിമലയിലുള്ളത്. അഭിലാൽ തുടരാം. നാളെ നെയ്യഭിഷേകവും പൂർത്തിയാക്കിയ ശേഷമാണ് മോഹൻലാൽ മടങ്ങുക അല്ലെ?
അതെ, അദ്ദേഹം 6 മണിക്കാണ് ഇന്ന് വൈകുന്നേരം സന്നിധാനത്ത് എത്തിച്ചേർന്നത്. അതിനുശേഷം ദീപാരാധനയ്ക്ക് മുൻപ് തന്നെ ദർശനം പൂർത്തിയാക്കുകയും ചെയ്തു. തന്ത്രിയെയും അതോടൊപ്പം തന്നെ ദേവസ്വം സ്പെഷ്യൽ ഓഫീസറെയും നേരിൽ കണ്ടു. തന്ത്രിയെ നേരിൽ കണ്ട വേളയിൽ അനുഗ്രഹം തേടുന്നതിനോടൊപ്പം തന്നെ തന്ത്രി ഈ ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ പുതിയ സിനിമയുടെ റിലീസിംഗുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ പരാമർശിക്കുകയും എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും അർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടെയാണ് മമ്മൂട്ടിക്കും അതോടൊപ്പം തന്നെ സ്വന്തം ഭാര്യ സുചിത്രയുടെയും പേരിൽ അദ്ദേഹം വഴിപാടുകൾ ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇരുവരും തമ്മിലുള്ള സൗഹൃദത്തിന്റെ മറ്റൊരു ഉദാത്തമായ ഉദാഹരണമായി തന്നെ നമുക്ക് ഈ വിഷയത്തെ കാണാൻ സാധിക്കും.
ഇനിയെങ്കിലും ഈ സോഷ്യൽ മീഡിയയിൽ തല്ലുകൂടുന്ന ഫാൻസുകാരാണെന്ന് പറഞ്ഞ് യഥാർത്ഥത്തിൽ അവർ പറയുന്ന കാര്യങ്ങളെ ഒരു തരി പോലും പിൻപറ്റാത്ത ഈ പറയുന്ന ഇത് രോഗികൾ എന്താ പറയുന്നത്, തെറി വിളിച്ചാൽ സമാധാനം കിട്ടുന്ന എല്ലാ ഫാൻസുകാരെയും അല്ല, കുറച്ച് രോഗികളുണ്ട് ഇക്കൂട്ടത്തിൽ. അവരോടൊക്കെ പറയാണ്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾ പഠിക്കുക, ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും പഠിക്കണം. വർഗീയത ഉണ്ടാക്കുന്ന വർഗീയവാദികളെ നിങ്ങൾ കേൾക്കണം. ഇതാണ് മോഹൻലാൽ. മോഹൻലാലിനെ വീഴ്ത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇനി ഏത് കുഴികൾ ഉണ്ടാക്കി കഴിഞ്ഞാലും അതിലൊന്നും താൻ വീഴില്ല എന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രവൃത്തിയിലൂടെ തെളിയിച്ചു തരികയാണ്. നോക്കൂ, മമ്മൂട്ടി ആയാലും മോഹൻലാൽ ആയാലും നമുക്ക് ഇന്ത്യക്ക് മുന്നിൽ പല അഭിപ്രായ ഭിന്നതകളുണ്ടാവും, അവരുടെ പല കാഴ്ചപ്പാടുകളോടും നമുക്ക് വിയോജിപ്പുകളുണ്ടാകും. അവര് ചില വിഷയങ്ങളിൽ പ്രതികരിക്കാത്തതിൽ അവരോട് വിയോജിപ്പുകളുണ്ടാകും. പക്ഷെ അതിനേക്കാളൊക്കെ അപ്പുറത്ത് നമുക്ക് ഈ രാജ്യത്തിന് മുന്നിൽ ഈ രണ്ടുപേരെയും ഉയർത്തിക്കാണിച്ച് ഈ പ്രൊഡക്റ്റ്, ഈ രണ്ടുപേർ ഇത് മലയാളികളുടെ പ്രൊഡക്റ്റാണ്, ഇത് ഞങ്ങളുടെ നായകന്മാരാണ് എന്ന് മലയാളികൾക്ക് നമ്മുടെ രാജ്യത്തെ വ്യക്തമായി കാണിച്ചു കൊടുക്കാൻ പറ്റിയ രണ്ട് മുത്തുമണികളാണ്. കാരണം ഈ രണ്ടുപേരെന്ന് പറയുന്നത് എല്ലാം കൊണ്ടും അവർ തമ്മിലുള്ള സ്നേഹം നിങ്ങളൊന്ന് കാണണം. പലപ്പോഴും പല പരിപാടികളിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മ കൊടുക്കുന്നതൊക്കെ അതാണ്, അതൊക്കെ ആളുകളെ കാണിക്കാനാണെന്നൊക്കെ പറയുന്ന ആളുകൾക്ക് മോഹൻലാലിൻ്റെ ഈ ഒറ്റ വഴിപാട് മതി അതിനുള്ള ഉത്തരം കിട്ടാൻ. അവർ തമ്മിലുള്ള ബോണ്ട് എന്താണെന്ന് മനസ്സിലാക്കാൻ.
ദിവിഷ് മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ സിനിമകൾ ഇറങ്ങുമ്പോൾ മമ്മൂട്ടിക്കും മോഹൻലാലിനും പ്രത്യേക ഫാൻസ് ഗ്രൂപ്പുകളുണ്ട്. അവർ പരസ്പരം പോർ വിളിക്കാറുണ്ട്. പക്ഷേ സിനിമയ്ക്ക് അപ്പുറത്ത് ഇരുവരും തമ്മിലുള്ള വലിയ സൗഹൃദം, കുടുംബ സൗഹൃദം, അതിൻ്റെ കൂടി ഒരു പശ്ചാത്തലം ഇതിൽ നിന്ന് നമുക്ക് വ്യക്തവുമാണ്. എന്തായാലും വൈകുന്നേരം 7 മണിയോടുകൂടി മാളികപ്പുറത്തെയും സന്നിധാനത്തെയും ദർശനം പൂർത്തിയാക്കി അദ്ദേഹം മുറിയിലേക്ക് പോയിരിക്കുകയാണ്. സന്നിധാനത്ത് ഇന്ന് അദ്ദേഹം തങ്ങുകയാണ്. നാളെ പുലർച്ചെ 5 മണിക്ക് ദർശനം നടത്തി വഴിപാടുകൾ കൂടി പൂർത്തിയാക്കിയ ശേഷമായിരിക്കും അദ്ദേഹം മലയിറങ്ങുക. അദ്ദേഹത്തിന്റെ പുതിയ സിനിമ 27-ന് റിലീസ് ചെയ്യാനിരിക്കുകയാണ്. അതിൻ്റെ കൂടി മുന്നൊരുക്കത്തിന്റെ ഭാഗമായാണ് ഇപ്പോൾ അദ്ദേഹം സന്ദർശനത്തിന് എത്തിയത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി, മോഹൻലാൽ എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഭക്തർക്ക് അദ്ദേഹത്തോടൊപ്പം നിൽക്കാനും അല്ലെങ്കിൽ ഫോട്ടോ എടുക്കാനും ഒക്കെ ഉള്ളൊരു
അല്ല, ഞാൻ ഇപ്പോഴും അപ്പോഴും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ഇവർ തമ്മിൽ യാതൊരു പ്രശ്നമില്ല എന്നുള്ളതാണ്. ഇവർ തമ്മിൽ യാതൊരു പ്രശ്നമില്ല. നമുക്ക് മമ്മൂട്ടിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്ന, മമ്മൂട്ടിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥന നടത്തുന്ന തൻ്റെ സഹോദരനായ മോഹൻലാൽ, ഇതിനേക്കാൾ അപ്പുറത്ത് മലയാളികൾക്ക് എന്തുണ്ട് ഈ ലോകത്തോട് വിളിച്ചു പറയാൻ? News desk, public Kerala.